കറി വെക്കാമോന്ന് പറ.
പൂവ് പറിച്ച കറിയും
പൂ പറിച്ചാ?
പൂ പറിച്ചു.
മോക്ക് എന്തൊരു വേണം?
കറി വെച്ചാ.
കറി വെച്ച് തരണോ? കറി വെച്ച് തരട്ടാ. ഇത് എവിടെ നിന്ന് കിട്ടി പൂവ്?
പൂവ് കിട്ടി അവിടെ.
അവിടെ നിന്ന് കിട്ടിയാ?
വെളിയിൽ.
വെളിയിൽ നിന്ന് കിട്ടിയാ? ഇതെന്തിൻ്റെ പൂവാണ്? മുരിങ്ങയുടെ പൂവാ? ഉമ്മച്ചി വെച്ച് തരട്ടാ.
ബോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് മുരിങ്ങയുടെ കുറച്ച് പൂവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മോള് പറഞ്ഞു അത് അവൾക്ക് കറി വെക്കണമെന്ന്. അപ്പോൾ വിചാരിച്ചു കുറച്ച് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അപ്പോൾ അതിന് അരമുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളിയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മുടെ പൂവ് അരിഞ്ഞ് വെച്ചിട്ടൊന്നുമില്ല, അതുപോലെ തന്നെയാണ്. അപ്പോൾ ഞാൻ അടുപ്പ് കത്തിച്ച് പാത്രം വെച്ചു. അപ്പോൾ നമുക്ക് പാത്രം ചൂടായി വരുന്നുണ്ട്. എന്നിട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മാത്രം മതിയാകും. കാരണം പൂവ് കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് അത് മതിയാകും. പിന്നെ അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ മതിയാവും. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടെ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കറിവേപ്പിലയും പൂവും ഇട്ട് കൊടുക്കാം. ഇവിടെ നമ്മൾ പച്ചമുളക് ഒരെണ്ണമാണ് എടുത്തിരിക്കുന്നത്. കുട്ടികൾ കഴിക്കണമെന്നുള്ളത് കൊണ്ട് ഒന്നേ ഇട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ഉപ്പിടുന്നത് നമ്മുടെ കല്ലുപ്പ്, കല്ലുപ്പിൻ്റെ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ പാചകത്തിന് കല്ലുപ്പാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നീര് മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് ചെയ്യാൻ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ജസ്റ്റ് അടച്ച് വെക്കാം. അപ്പോൾ നമ്മൾ ഇത് വേവുന്നതിന് ഒരുപാട് സമയമൊന്നും വേണ്ട, ജസ്റ്റ് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം മതി. പിന്നെ അടിയിൽ പിടിക്കാതെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ ഇട്ടു. മോൾക്ക് തന്നെ ഫസ്റ്റ് വിളമ്പി. അപ്പോൾ തന്നെ അവൾ കുറച്ചെടുത്ത് കഴിച്ചു. കഴിച്ചപ്പോൾ തന്നെ അവൾക്കത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ല ചൂടാണ്, സൂക്ഷിച്ച് കഴിക്കണം. കഴിച്ചപ്പോൾ അവൾ പറഞ്ഞു ഞാൻ സൂപ്പറെന്ന് പറയട്ടെ ഉമ്മച്ചീന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ മിച്ചൂസിനും ചോറിട്ട് കൊടുത്ത്. അപ്പോൾ അവനും പറഞ്ഞ് ഉമ്മച്ചി ഞാനും കൂടെ സൂപ്പറെന്ന് പറയട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവനും വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.